ചെറുപ്പത്തിൽ ഞങ്ങളുടെ അമ്മയുടെ ഏറ്റവും വലിയ ടെൻഷനായിരുന്നു പിള്ളേർ 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ എന്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ അമ്മ കണ്ടെത്തിയൊരു ഈസി സൊല്യൂഷനായിരുന്നു അരിയുണ്ട. ഇതിനാവശ്യമായിട്ട് ഒരു കപ്പ് അരി വെള്ളത്തിലിട്ടത്, ഒരു മുറി തേങ്ങ, അതുപോലെ ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡർ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അരി വറുത്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറുത്തെടുക്കാം. അതിനുശേഷം നാളികേരം വെള്ളം വാർന്ന രീതിയിൽ അതിനെ വറുത്തെടുക്കണം. അതിലത്തെ നനവ്, ഈർപ്പം അത് മാറിക്കിട്ടണം. അതാണ് ഈ നാളികേരത്തിൻ്റെ ഒരു പരിവം എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മുടെ ടേസ്റ്റ് എൻഹാൻസറിൻ്റെ വരവ്, ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡർ. ഈ ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡർ തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. കാരണം നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് ആയിട്ടുള്ള ബെല്ലം ഉരുക്കൽ എന്ന് പറഞ്ഞ ചടങ്ങ് ഏറ്റവും സിമ്പിളാക്കി തരും നമ്മളുടെ ഈ ജാഗരി പൗഡർ. ഇത് നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പാവ് റെഡിയായി കിട്ടും കേട്ടോ. നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാം. ഇത് അരിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിലൊരു തരി കല്ലോ പൊടിയോ ഇല്ല. അതാണ് ഈ ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡറിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടും ഇത് എടുക്കാൻ പറ്റും. പണ്ട് ഇതിന് നമ്മൾ പഞ്ചസാരയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡർ വെച്ചിട്ട് ഇതുണ്ടാക്കാം. ഇനി വറുത്തെടുത്ത അരിയും തേങ്ങയും നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. പൊടിക്കുന്നതിൻ്റെ കൂടെ ഒരു ഏലക്കായും കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഇനി ഈ മിക്സിലേക്ക് നമ്മുടെ ഡബിൾ ഹോഴ്സ് ജാഗരി പൗഡർ പാവ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യമായ പരുവം എന്താണോ അതിനനുസരിച്ച് നമുക്ക് ഉണ്ട പിടിക്കുകയും ചെയ്യാം കേട്ടോ.